ഞാൻ പഠിപ്പിക്കേണ്ടത് ഈശോയുടെ പഠനങ്ങളാണ്, എൻ്റെ പഠനങ്ങളല്ല, മറ്റുള്ളവരുടെ തോന്നലുകളല്ല. ഞാൻ പഠിപ്പിക്കേണ്ടത് ഈശോയുടെ പഠനങ്ങളാണ്. ഇന്ന് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണത്. ചിലപ്പോഴൊക്കെ അറിയാതെ എൻ്റെ പഠനങ്ങൾ, എൻ്റെ തോന്നലുകളൊക്കെ പഠിപ്പിക്കാൻ ഇടവരുന്ന സാഹചര്യം വന്നിട്ട് അപകടമാണ്. ഈശോയുടെ പഠനങ്ങൾ എവിടുന്നാ മനസ്സിലാക്കുക? ബൈബിളിൽ നിന്നും, ഒപ്പം സഭയുടെ ദൈവിക പാരമ്പര്യത്തിൽ നിന്ന്. സഭയുടെ ദൈവിക പാരമ്പര്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം 24 വ്യക്തിഗത സഭകളുണ്ട് കത്തോലിക്ക സഭയിൽ. അതിലൊന്നാണ് സീറോ മലബാർ സഭ, മറ്റൊന്നാണ് ലത്തീൻ, മറ്റൊന്നാണ് മലങ്കര. അങ്ങനെ 24 വ്യക്തിഗത സഭകളുണ്ട്. ഓരോ ശിഷ്യന്മാരിൽ നിന്നും തലമുറ തലമുറയായിട്ട് കൈമാറി വരുന്ന വിശ്വാസ പൈതൃകമാണ് ഓരോ വ്യക്തിഗത സഭകളിലൂടെ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിഗത സഭകളുടെ ദൈവിക പാരമ്പര്യം എന്ന് പറയുമ്പോൾ ആ വ്യക്തിഗത സഭകളുടെ വിശ്വാസം, ആരാധനക്രമം, ജീവിതശൈലി, അത് മൂന്നും ചേർന്നതാണ് ദൈവിക പാരമ്പര്യം. ആ ദൈവിക പാരമ്പര്യത്തിലൂടെ ഓരോ സഭകളുടെ വ്യക്തി സഭകളുടെ ദൈവിക പാരമ്പര്യത്തിലൂടെ യേശുവിൻ്റെ പഠനങ്ങൾ കൈമാറി വരുന്നുണ്ട്. ബൈബിളിൽ എല്ലാ കാര്യങ്ങളും ഇല്ല. ബൈബിളില്ലാത്ത ഓരോ കാര്യങ്ങളും സഭയുടെ ദൈവിക പാരമ്പര്യത്തിലൂടെ കൈമാറി വരുന്നുണ്ട്. ഇനി ബൈബിൾ വായിക്കുമ്പോൾ വ്യാഖ്യാനങ്ങളിൽ നമുക്ക് സംശയം തോന്നിയാൽ ഉടനെ ഈ സഭയുടെ ദൈവിക പാരമ്പര്യത്തിലേക്ക് ഊളിയിട്ടിറങ്ങി കർത്താവിൻ്റെ കാലത്ത് ആളുകൾ എങ്ങനെയാണ് ആ വചനത്തെ മനസ്സിലാക്കിയതെന്ന് നോക്കി കാണാൻ നമുക്ക് സാധിക്കണം. എന്നാലേ വഴിതെറ്റലുകൾ ഉണ്ടാകാതിരിക്കത്തുള്ളൂ. അപ്പൊ സഭയുടെ ദൈവിക പാരമ്പര്യത്തിലൂടെയും ബൈബിളിലൂടെയും നമുക്ക് ലഭിക്കുന്ന യേശുവിൻ്റെ പഠനങ്ങൾ ആളുകളെ പഠിപ്പിക്കാനുള്ള ദൗത്യം എനിക്കുണ്ട്. അതാണ് ഒന്നാമത്തെ ഡ്യൂട്ടി, പഠിപ്പിക്കുക. രണ്ട്, വിശുദ്ധീകരിക്കുക. ഞാൻ കൂദാശകളിലൂടെ എന്നെ തന്നെ ആദ്യം വിശുദ്ധീകരിക്കണം. പിന്നെ ഞാൻ കൂദാശകളിലൂടെ മറ്റുള്ളവരെ വിശുദ്ധീകരിക്കാനായിട്ട് ശ്രമിക്കണം. ഇതാണ് രണ്ടാമത്തെ ദൗത്യം. മൂന്നാമത്തെ ദൗത്യമാണ് ലീഡ്. യേശുവിലേക്ക് ഞാൻ നയിക്കണം എല്ലാവരെയും. ഞാൻ നല്ലൊരു മെത്രാനാണെന്ന് പേര് കിട്ടാൻ വേണ്ടി എന്നിലേക്ക് നയിക്കരുത്. ഞാൻ നയിക്കേണ്ടത് യേശുവിലേക്കാണ്. സ്നാപക യോഹന്നാൻ ചൂണ്ടി നിന്നതുപോലെ, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അങ്ങനെ ചൂണ്ടി നിൽക്കുന്നൊരു ചൂണ്ടുപലകയായിരിക്കണം. ഞാൻ ചൂണ്ടി നിൽക്കുന്നത് യേശുവിലേക്ക് തന്നെയായിരിക്കണം, വേറെ ഒന്നിലേക്കാകരുത്. വേറെ വസ്തുവിലേക്കോ വ്യക്തിയിലേക്കോ ഒന്നും ആകരുത്, എന്നിലേക്കോ ആകരുത്. യേശുവിലേക്ക് തന്നെ ചൂണ്ടി നിൽക്കണം. ആ നക്ഷത്ര ദൗത്യമാണത്. അന്ന് പൂജരാജാക്കന്മാരെ ബേത്ലഹത്തെ കാലിത്തൊഴുത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ആ നക്ഷത്രം ആ യേശുവിലേക്ക് കൂട്ടിക്കൊണ്ടുപോകലാണ് എൻ്റെ ദൗത്യം. Lead others to Jesus. അതാണ് മൂന്നാമത്തെ ദൗത്യം. ഈ മൂന്ന് ദൗത്യങ്ങൾ ഞാൻ എങ്ങനെ നിർവഹിക്കുന്നെന്ന് ചിന്തിച്ചുകൊണ്ടേയിരിക്കണം.